സാരിയുടെ വാഷിങ് എങ്ങനെയാണ് ചെയ്യുന്നത്?
പിന്നെ നോർമൽ വാഷ് അല്ല ഒന്നത്, സോ സിംഗിൾ കളർ ഉള്ളതൊക്കെ നോർമൽ വാഷ് പറ്റും. ഡബിൾ കളറുള്ള
ഡബിൾ ഡൈഡ് ഉള്ളത്.
പറ്റുന്നുണ്ടോ ഇപ്പോൾ?
ആ, മാം, സിംഗിൾ കളർ വരുന്നത് നോർമൽ വാഷ് ചെയ്യാം. മറ്റേ രണ്ട് ഷെയ്ഡ് വരുന്നത് ഒന്ന് കെയർ കൊടുത്ത് വാഷ് ചെയ്യാം.
അതാണ്ടിപ്പോൾ പറ്റുമോ? പറ്റുന്നുണ്ടോ? ഏ കോട്ട് സെറ്റ് എടുത്ത് അവിടെ ഇരുന്നു. സെറ്റ് എടുത്ത് കോട്ട് സെറ്റ് എടുത്ത് കൈ പിടിച്ചോണ്ട് അവിടെ ഇരിക്കും. അടുത്തോട്ടിരിക്കണം, എൻ്റെ അടുത്തോട്ടല്ല, സാർ പറഞ്ഞ അടുത്തോട്ടിരിക്കണം. അപ്പം നമ്മളിന്ന് പാർട്ടി വെയർ കോട്ട് സെറ്റ് ഒന്ന് ലൈവിൽ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാ. ഓഫീസൊക്കെ ക്ലോസ് ആയി. പക്ഷേ ഇന്ന് നമുക്ക് നല്ല ഓർഡർ കാര്യങ്ങളൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബില്ലിംഗ് ഒക്കെ ഇപ്പോഴാണ് ഓഫീസിലെ കഴിഞ്ഞത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ശേഷം നാളത്തേക്കുള്ള വീഡിയോ എടുക്കാനായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. സൗണ്ടും കുറച്ച്. അപ്പോൾ നമ്മൾ നമ്മുടെ ഓഫീസിലാണ്, ഓൺലൈൻ ഓഫീസിലാണുള്ളത്. അപ്പം ഞങ്ങൾ ഒരു അടിപൊളി കോട്ട് സെറ്റ്, അതായത് അഫോർഡബിൾ റേറ്റിൽ പാർട്ടി വെയർ കോട്ട് സെറ്റുമായിട്ട് വന്നപ്പം ഒന്ന് ലൈവിൽ വന്നേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ലൈവിൽ വരുവാണ്. നമ്മൾ എക്സ്ട്രാ ലൈറ്റ് ഒന്നുമില്ല, ഇവിടുത്തെ നോർമൽ ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഫിൽറ്ററൊന്നും ആഡ് ചെയ്തിട്ടില്ല. പതിനാല് പേര് വാച്ച് ചെയ്യുന്നുണ്ട്, ലൈക്കൊന്നുമില്ല. അപ്പം ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് വിട്ടാൽ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഒരുപാട് പേരിലേക്ക് നമ്മുടെ ഈ ഒരു ലൈവ് എത്തും. അപ്പോൾ ഒരു price five double nine free shipping ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിൽ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ലൈവിൽ കൂടി ഇന്ന് വന്നതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും നമ്മൾ നോർമൽ വീഡിയോസ് അല്ല, വീഡിയോസ് ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചഡ് ആണ്, കോട്ട് സെറ്റാണ്.
ഓപ്പൺ ചെയ്യാം.
കോട്ട് സെറ്റ് ബോട്ടത്തിന് വരെ ലൈനിങ് ഉള്ള കോട്ട് സെറ്റ്, പാൻറ്റിനും ലൈനിങ് ഉണ്ട്, ടോപ്പിനും ലൈനിങ് വെച്ച് പാർട്ടി വെയർ കോട്ട് സെറ്റ്. അടിപൊളി കോട്ട് സെറ്റാണ്. നല്ല ത്രെഡ് വർക്കൊക്കെയുള്ള അടിപൊളി coat set. S size available ആണോ എന്ന് നമുക്ക് സ്റ്റാർട്ടിങ് മീഡിയം ആണ് കേട്ടോ. സ്റ്റാർട്ടിങ് വരുന്നത് മീഡിയം സൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കുറച്ച് പേരൂടെ വന്നിട്ട് നമുക്ക് കാണിക്കാം. ഇവിടോട്ട് വെച്ചു കളേഴ്സൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നമുക്ക് കറക്റ്റ് കളറാണ്. പിന്നെ ചിലത് മാത്രം ഒരു ചെറിയ ഒരു ലൈറ്റിൻ്റെ, അങ്ങനെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ലൈറ്റ്. നാൽപ്പത്തി മൂന്ന് പേരായി. അപ്പം ഒന്ന് മാം
എക്സ്ട്രാ.
എക്സ്ട്രാ സ്മോളും എസ്സും കൂടെ ആഡ് ചെയ്യൂ. ഓക്കെ, തീർച്ചയായിട്ടും. നമുക്ക് അത് ചെയ്യാത്തതെന്ന് പറയുന്നത് നമുക്ക് മൂവിങ് ഓൺലൈനിലെന്ന് പറയുമ്പോൾ നമ്മൾ മൂന്നോ നാലോ പീസ് അല്ല കൊണ്ടുവരുന്നത്, ബൾക്ക് പ്രൊഡക്ഷനാണ്. അപ്പോൾ ഈ ബൾക്ക് പ്രൊഡക്ഷനിൽ നമുക്ക് സ്മോൾ സൈസ് മൂവിങ്ങേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ അവിടെ നമ്പർ കൊടുക്കുന്നേ. അപ്പോൾ അവിടെ ന- അത് നമുക്ക് മൂവിങ് ഉള്ള സൈസ് അല്ല കേട്ടോ. നമുക്ക് സൈസ് മൂവിങ് ഉള്ള സൈസ് ചാർട്ട് എന്ന് പറയുന്നത് large to three X L ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും നമുക്ക് മൂവിങ് ഉള്ള സൈസിലേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് മീഡിയവും സ്മോളും സ്മോളൊന്നും നമുക്ക് വരാത്തത്. റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ കിട്ടുമോ? അതെ, വാട്സപ്പ് ത്രൂ ആണ് നമുക്ക് ഓർഡർ. വാട്സപ്പ് നമ്പർ ഇവിടെ കമൻറ്റിൽ വരുന്നുണ്ട്. വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ വരുന്നത് കേട്ടോ. രാജശ്രീ, റേറ്റ് എത്ര? Five double nine. ആ, പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് ഓൺ മൂവിങ് ഇല്ലെങ്കിൽ അതിവിടെ ഡെഡായി ഇരുന്ന് പോകത്തില്ലേ? നമുക്ക് ചെറിയ റേറ്റ് ആണ്. അപ്പം നമുക്ക് ഓഫറൊന്നും പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം റേറ്റൊക്കെ കൂട്ടിയിട്ടിട്ട് രണ്ട് പീസ് പോയില്ലെങ്കിലാണ് പിന്നെ നമുക്ക് ഓഫറിലൊക്കെ കൊടുക്കാമെന്ന് ഓരോരുത്തർ ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇത് തന്നെ കണ്ടില്ലേ, നിങ്ങളൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ അത് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന ആ ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റാണ് നമ്മളിവിടെ ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ തരുന്നത്. അപ്പം നമുക്ക് പിന്നെ അത് ഓഫറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്ക് മൂവിങ് ഉള്ള സൈസ് ചെയ്യുന്നത്. അനു ഹായ് പറയുന്നുണ്ട്. ഹായ്. എന്ത് നിങ്ങൾ ചിരിക്കുന്നേ?
ആണ് ചിരിച്ചത്.
നിങ്ങൾ തമ്മി തമ്മി ചിരിക്കുന്ന കാണിക്കാനാണോ? തൊണ്ണൂറ്റൊന്ന് പേരായി. നൂറ് പേരാവുമ്പോൾ നമുക്ക് ആ നമുക്ക് കാണിക്കാം.
ആ, കാണിക്കാം.
നൂറ് തൊണ്ണൂറ്റൊന്ന് പേര് നാല് ലൈക്കും. അതെന്താണ്, നമ്മുടെ പ്രോഡക്ട്സ് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ നാല് പേര് ലൈക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ലൈക്ക് ചെയ്യാത്തെ? നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കുർത്തീസുകളും എല്ലാം കൊണ്ടുവരുന്നത് നിങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. നിങ്ങളിതൊരു ഷോപ്പിൽ പോയി വാങ്ങിക്കണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞത് കൊടുക്കണം. കാരണം ബോട്ടത്തിന് വരെ ലൈനിങ് ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഫിനിഷിംഗ് ഒക്കെ ഞങ്ങൾ ക്ലിയർ ആയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ആ, വിഷ്ണു ഹായ് പറയുന്നുണ്ട്. Saritha Baiju hi, Parvathy Nair hi, Niyas hello. WhatsApp number വന്നില്ല നിന്റെ.
ഇവിടെ ദേവി എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ കിട്ടും കേട്ടോ. മഞ്ജു അമ്മു വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ കിട്ടുമോ? കിട്ടും. ദേ വാട്സപ്പ് നമ്പർ കമൻറ്റിൽ വരുന്നുണ്ട്. സജിത സുനിൽ ഹായ് പറയുന്നുണ്ട്. ലത ആർ നായർ ഹായ് പറയുന്നുണ്ട്. ട്വിങ്കിൾ സ്റ്റാർ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഹായ്. നൂറ്റി അഞ്ച് പേരായി. അപ്പോൾ നമുക്ക് കാണിച്ചു തുടങ്ങാം. അപ്പോൾ ഓരോന്നായിട്ട് കാണിക്കുക കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിലിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ക്ലോസറായിട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇത് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് പോകുന്നത് കേട്ടോ. മുസ്ലിം കസ്റ്റമേഴ്സിനൊക്കെ ഭയങ്കര രസമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ നമുക്ക് ദുപ്പട്ട അവൈലബിൾ അല്ല. നമ്പർ പിൻ ചെയ്ത് വെക്കൂന്ന്. നീ നമ്പർ ഇട്ടോടാ ദേവി. ഇവിടെ വന്നില്ല എനിക്ക് കമൻറ്റിൽ.
ഞാൻ വേറെ ഓരോരുത്തരുടെ ഇടുന്നുണ്ട് താഴോട്ട്. സവർണിക ടൈപ്പ് ചെയ്തോണ്ടിരിക്കുക.
ആ അപ്പോൾ നമുക്ക് ദേ ഈ ഒരു ലാവൻഡർ ടോണാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. ഇതെന്ന് പറയുമ്പോൾ ദേ
എണീക്കണം.
ആ എന്നിട്ടൊന്ന് കാണിച്ചോടാ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ കളറാണ്. ഇതിൻ്റെ സ്ലീവ്സിൽ ദേ ഇതേപോലെ കണ്ടോ, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്. ഇതിൽ സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ക്ലോസറായിട്ട് ഞാൻ കാണിച്ചു തരുക കേട്ടോ. ഇതിൽ കൂടുതൽ എനിക്ക് ക്യാമറ സൂം ചെയ്യാൻ പറ്റത്തില്ല. ദേ നെക്കിൽ ഇതേപോലെ ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് ഇതിനുള്ളിൽ. കോട്ടൺ അല്ല, ഒരു സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ലൈനിങ് ആണ്. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ഫാബ്രിക് ലൈനിങ് വരുന്നത് സിൽക്കാണ് കേട്ടോ. കമൻറ്റ് നോക്കാൻ പറ്റുന്നില്ല, ഞാനിവിടെ ഡീറ്റെയിൽ പറയുന്നത് കൊണ്ടാണ് കേട്ടോ. നമ്പർ പിൻ ചെയ്ത് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബോട്ടം ഡീറ്റെയിൽ പറയാം, ഒന്ന് മാറ്റിക്കേടാ. ബോട്ടത്തിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുമ്പം ഇതേപോലെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ബോട്ടമാണ് കേട്ടോ. ലൈനിങ് വരെ വെച്ചിട്ടുള്ള ബോട്ടമാണ്. സെയിം നമ്മളുടെ ടോപ്പിൽ വെച്ചിരിക്കുന്ന ലൈനിങ് കൊടുത്തിട്ടുള്ള ബോട്ടമാണ്. ആ ഒരു ബോട്ടവും ആ ഒരു ടോപ്പും കൂടി five double nine all India free shipping ആണ്. ഫസ്റ്റ് കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ കളറാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് ഇത് തന്നെ ധാരാളം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ ആണ് വരുന്നത് കണ്ടോ. നല്ല ലെങ്ത് ഉണ്ട്. സവർണ വെച്ചിട്ട് അവൾക്ക് നല്ല ഹൈറ്റ് ഉള്ള ആളാണ്. നല്ല ലെങ്തിലും ആ ബോട്ടം നോക്കിക്കേ, ദേ കണ്ടോ, അടിപൊളി ബോട്ടമാണ്. ഫുൾ സെറ്റ് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് ദിവസങ്ങളൊന്നും വെയിറ്റ് ചെയ്തിരിക്കേണ്ട. നാലഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. മാക്സിമം ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഡി ടി ഡി സിയുടെ നമ്മൾ പ്രയോറിറ്റി സ്കീം വഴിയാണ് പ്രോഡക്ട്സ് അയക്കുന്നത്. അപ്പം ചില ഡി ടി ഡി സിക്കാർ നിങ്ങൾക്കറിയാലോ, നിങ്ങളോട് വിളിച്ചിട്ട് പറയും കൊണ്ട് തരണം തരാൻ പറ്റില്ല എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ അതാത് എക്സിക്യൂട്ടീവിനെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മൾ നമ്പർ തരും. കാരണം നമ്മൾ മാക്സിമം പ്രയോറിറ്റി സ്കീമിലാണ് അയക്കുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ കൂടിയും പ്രയോറിറ്റി സ്കീം വഴിയാണ് നിങ്ങൾക്ക് പ്രോഡക്ട്സ് അയക്കുന്നത്. നിങ്ങൾക്കറിയാം ഡി ടി ഡി സിയിൽ ഒരു പ്രോഡക്റ്റ് അയക്കുമ്പോൾ എത്ര രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാം. ആ ഷിപ്പിംഗ് ചാർജ് എല്ലാം നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഈ സാധനം നിങ്ങൾക്ക് ഫൈവ് ഡബിൾ നയനിന് തരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ലാതെ തരുന്നത്. കണ്ടല്ലോ, ഇതേപോലെയാണ് സ്ലീവിൻ്റെ ആ ഒരു പാറ്റേൺ വരുന്നത്. സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് medium to double X L ആണ്. Medium to double X L. നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ് ഈ കാണുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്നൊരു പീകോക്ക് ബ്ലൂ. ഇത് നമുക്ക് കറക്റ്റ് നമുക്കതൊരു വീഡിയോയിൽ ഈ ഒരു ഷെയ്ഡാണ്, ഈ ഒരു ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ്. നമ്മൾ എക്സ്ട്രാ കളറോ കാര്യങ്ങളോ ഒന്നും ലൈവിൽ ആഡ് ചെയ്തിട്ടില്ല, ഫിൽട്ടർ യൂസ് ചെയ്തിട്ടില്ല. നോർമൽ കളറിലാണ്, നോർമൽ ലൈറ്റിലാണ്. അതേ ചെറിയൊരു സീലിംഗ് ബൾബ് മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. അത്ര ഭംഗിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. നാല് ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് ഓർഡർ ചെയ്യാനായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് വാങ്ങിക്കാം. അടിപൊളി നാല് കളറുകളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ലൈവിൽ കൊണ്ടുവന്നതെന്ന് പറയുന്നത് എല്ലാവരും പാർട്ടി വെയർ കോട്ട് സെറ്റുകൾ തപ്പി നടക്കുകയാണ്. കോട്ട് സെറ്റുകൾക്ക്, നോർമൽ കോട്ട് സെറ്റുകൾക്ക് തന്നെ ആയിരത്തിന് മുകളിലോട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഹെവി പാർട്ടി വെയറിൽ നല്ലൊരു ഐറ്റം വെറും ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുകയാണ്. നാല് അടിപൊളി കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇതുപോലെ ലൈവിൽ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറയുക. അപ്പോൾ നാല് കോട്ട് സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കോട്ട് സെറ്റ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട്സിൽ കൂടെ ഒരുപാട് ഓർഡറുകൾ കിട്ടി. ദേ ഇവിടെ എല്ലാം ഓർഡറുകൾ ഇവിടെ വെച്ചിട്ട് എക്സിക്യൂട്ടീവ്സ് പോയിരിക്കുകയാണ്. ഇതൊക്കെ അവർക്ക് വന്നിരിക്കുന്ന ഓർഡറാണ് കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് ഇത് ആൻസിയുടേതാണ്. അപ്പോൾ ആൻസിയുടെ ഇന്നത്തെ ഓർഡറാണേ കണ്ടോ. അപ്പം നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിലാണ് എല്ലാം അഫോർഡബിൾ റേറ്റ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ കേട്ടോ, നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യത്തില്ല. താല്പര്യമുണ്ടെങ്കിൽ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് പ്രോഡക്ട്സ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ റേറ്റ് കുറവിൽ നല്ല നല്ല പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ്. നമ്മളുടെ ഷോപ്പിൽ നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ആറ് റൂമുകളിലായിട്ടാണ് നമ്മളുടെ കുർത്തീസുകളും കോട്ട് സെറ്റുകളും ഒരുക്കിയിട്ടുള്ളത്. ഒരു ചെറിയ ബിസിനസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോ ചെറിയൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ നമ്മളുടെ അടൂര് ഷോപ്പിൽ വന്നാൽ കോട്ട് സെറ്റുകൾ നൂറ് രൂപ കുറവിൽ കിട്ടും. ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള സൈസ് നിങ്ങൾക്കൊരു പത്ത് പീസ് എടുത്ത് വെച്ചാൽ നാലായിരം രൂപയേ ആകത്തുള്ളൂ. നിങ്ങൾക്ക് ഒരു ടോപ്പിന്, ഒരു കോട്ട് സെറ്റിന് നൂറ് രൂപ പ്രോഫിറ്റിൽ സെയിൽ ചെയ്യാം. ഇനി ഇരുന്നൂറ് ഇട്ടാലും ഫൈവ് ഡബിൾ നയനേ വരത്തുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു അവസരവും നമ്മൾ ഒലീവിയ ഒരുക്കുന്നുണ്ട്. അടുത്തൊരു ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് metro pillar number six eight four. നമ്മളവിടെ കോട്ട് സെറ്റിന് മാത്രമായിട്ടാണ് ഒരു ഷോപ്പുള്ളത്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട coord set affordable rate three double nine four double nine വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഞങ്ങളുടെ അടൂരിലെ ഓൺലൈൻ സെക്ഷനിലാണ്. ഇവിടെയാണ് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസിലെ പ്രോഡക്ട്സും പർച്ചേസിങ്ങും പാക്കിങ്ങും എല്ലാം നടക്കുന്നത് നമ്മുടെ ഈ ഒരു ഓഫീസിലാണ്. അഞ്ചരയാകുമ്പം നമ്മുടെ ഓഫീസ് ക്ലോസ് ആവും. ഓഫീസ് ക്ലോസ് ആയി എല്ലാവരും പോയി. ഇനി നാളത്തേക്കുള്ള വീഡിയോ ഷൂട്ടിങ്ങിനായിട്ടൊക്കെ ഞങ്ങളിവിടെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഞങ്ങളൊരു ലൈവ് വരാമെന്ന് കരുതിയത്. ഒരുപാട് സന്തോഷമുണ്ട്. ഓണം കഴിഞ്ഞ ഒരു സീസൺ ആയിട്ട് കൂടി നമ്മളിപ്പോൾ ദേ ഒരു റീൽ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നത്. അത് മിക്കതും കഴിയാറായി. രാവിലെ വന്ന കോട്ട് സെറ്റ് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷവും സ്നേഹവും ഒക്കെയുണ്ട്. സാധാരണക്കാരുടെ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുതരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ നാളെ അടുത്തൊരു ലൈവിൽ വരാം. ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ബൈ.
ഹലോ.